SSC GD 2024 notification വന്നിരിക്കുകയാണ്. 50,000-ത്തിൽ കൂടുതൽ വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാലറിക്ക് സ്റ്റാർട്ടിങ് തന്നെ 44,000. സേനയിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ യോഗ്യത 10-ാം ക്ലാസ് ആണെങ്കിൽ ഇതൊരു നല്ല അവസരമാണ് മക്കളെ. ഇതാണ് നമ്മുടെ എന്താ സെലക്ഷൻ പ്രോസസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ പറയാം. ഇതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ എന്താ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. 5 മാസം ഒന്ന് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്തിരിക്കും. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും കാത്തിരുന്ന SSCയുടെ GDയുടെ notification വരികയുണ്ടായി. ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ നാട്ടിലല്ലേ ഒരു സേനയിലേക്കുള്ള ജോലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അവർക്കെല്ലാം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. അതായത് SSC GD 2024 notification വന്നിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് വേക്കൻസികളാട്ടോ ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ടൈമാണ് ഒരു സേനയിലേക്ക് നിങ്ങൾക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണെന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് നോക്കാം ഈ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, എത്ര വേക്കൻസികളുണ്ട്, അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെ, സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിക്കളയാം. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ആയിരുന്നു ഇതിന്റെ എന്ത് വന്നത്, notification വന്നിരുന്നത്. അപ്പൊ നമുക്ക് അപ്ലൈ ആവുന്നുണ്ട് അഞ്ചാം തീയതി തൊട്ടൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ് ഓൺലൈനായിട്ട്. എത്ര ഒക്ടോബർ 14 വരെ അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് എന്താണ്? ഒക്ടോബർ 14 കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അവിടെ CBT 1 പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് എന്താ വരുന്നത്? ജാനുവരി ഫെബ്രുവരിയിലാണ് എക്സാം നടക്കുന്നത്. അപ്പൊ ഇപ്പോൾ എത്രയായി? സെപ്റ്റംബർ ആയിട്ടില്ല അല്ലെ? September, October, November, December, January അല്ലെ? ഒരു 5 മാസം നിങ്ങൾ നല്ലപോലെ പഠിക്കുകയാണെങ്കിൽ മക്കളെ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്തിരിക്കുമെന്ന് ഞാൻ പറയാണ്. നല്ല സേനയിലേക്കുള്ള നല്ല സാലറി കിട്ടുന്ന നല്ല ജോബിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഒരുപാട് വേക്കൻസി ഞാൻ പറഞ്ഞു ഈ വർഷം നല്ല വേക്കൻസികളും വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നല്ല വേക്കൻസികളുണ്ട്, ഇനിയും വേക്കൻസികൾ കൂടുകയും ചെയ്യും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് ആയിട്ട്. ഇവിടെ നോക്കാം, ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 to 23 age limit വരുന്നത്. അത് 2002 ജാനുവരി 2-നും അതുപോലെ എന്താണ് 2007 ജാനുവരി 1-നും ഇടയ്ക്കുള്ളതൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഏജ് ലിമിറ്റ്. കൂടാതെ എന്താണ് OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 5 വർഷം ഏജിന് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ചാൽ 10-ാം ക്ലാസ് യോഗ്യതക്കാർക്കാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ സേനയിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ യോഗ്യത 10-ാം ക്ലാസ് ആണെങ്കിൽ ഇതൊരു നല്ല അവസരമാണ് മക്കളെ. 5 മാസം ഒന്ന് നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, വേക്കൻസി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വേക്കൻസി ആണ് ഈ വർഷത്തെ ഒരു എന്താണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെ. ഇവിടെ വേക്കൻസി നോക്കിയേ, BSF ഇവിടെ കിട്ടുന്നത് നമുക്ക് പറയാലോ, ഈ GD exam, SSC GD exam എഴുതിയാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്, 8ഓളം ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈ പ്രാവശ്യം വിളിച്ചേക്കണം. എത്ര? BSF, CRPF, CISF, ITBP, AR, SSB, SSF, NCBയിലേക്കാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ BSFൽ തന്നെ 15,654 വേക്കൻസിയിലാണ് BSFൽ വരുന്നത്. CRPFലേക്ക് വരുമ്പോൾ 11,541-ഉം CISF വരുമ്പോൾ 7145, അതുപോലെ ITBPയിൽ എത്രയാണ് 3017, ARൽ 1248, SSBയിൽ എത്രയാണ് 819, SSFൽ എത്രയാണ് 35, NCBയിൽ എന്താണ് 22 വേക്കൻസി വരുന്നത്. അങ്ങനെ ടോട്ടൽ വരുമ്പോൾ നോക്കിയേ 39,481 വേക്കൻസിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ള വേക്കൻസിയിലാട്ടോ. നമുക്ക് എല്ലാം അറിയാം, എല്ലാ വർഷവും വരുന്നത് എന്താണ്, GD exam വിളിച്ച് കഴിഞ്ഞെന്താ അതിന്റെ വേക്കൻസി ഇൻക്രിമെന്റ് ചെയ്യും അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ ഇവിടെ നോക്കുക 39,000 എന്നുള്ള ഉറപ്പായിട്ടും 50,000-ൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ടായിരിക്കും നിങ്ങൾ എന്താണ് എക്സാം എഴുതിയൊക്കെ കഴിയുമ്പോൾ. അപ്പൊ ഞാൻ പറഞ്ഞു നല്ലൊരു അവസരം, 50,000-ൽ കൂടുതൽ വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പറായ പ്രിപ്പറേഷൻ, ഞാൻ അതാ പറയുന്നത്, നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മറ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ സാലറി ആട്ടോ, ലെവൽ 3 ആണ് ഇതിന്റെ സാലറി വരുന്നത് കേട്ടോ. സാലറിക്ക് സ്റ്റാർട്ടിങ് തന്നെ 44,000. ഞാൻ പറഞ്ഞു ഇത് ഡിപ്പാർട്ട്മെന്റിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. 40,000 തൊട്ട് 50,000-ലൊക്കെ പല ഡിപ്പാർട്ട്മെന്റിലും കിട്ടുന്നത്, സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇത് സേനയിലായക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പല പല അലവൻസുകൾ നിങ്ങൾക്ക് കിട്ടുന്ന, ഒരുപാട് അലവൻസുകൾ കിട്ടുന്നതാണ്. നല്ല സാലറി കിട്ടുന്ന ഒരു ജോബാണെന്ന് ഞാൻ പറയാം അല്ലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞത്. 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ സാലറിയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് നല്ലൊരു ബെസ്റ്റ് ജോബാണെന്ന് തന്നെ ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നോക്കാം എന്താണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണെന്നല്ല. ഫസ്റ്റ് ഞാൻ പറഞ്ഞ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, CBT 1 ആണ് ഇതിൽ വരുന്നത്. സെക്കൻഡ് എന്താ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കഴിഞ്ഞാൽ physical standard test, document verification, medical, ഇതാ വരുന്നത് കേട്ടോ. ഈ 5 പ്രോസസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ജോലിയിലേക്ക് ജോയിൻ ചെയ്യണം കേട്ടോ, ട്രെയിനിങ്ങിലേക്ക് നിങ്ങളെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഓരോന്നും എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നോക്കാമെന്ന്. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നമ്മുടെ SSC GD selection പ്രോസസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം. ഇതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ എന്താ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല മാർക്ക് കിട്ടാത്തവരെന്താണ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാലും ഔട്ടായി പോകുന്ന പല സ്റ്റുഡൻസും ഉണ്ട്. അത് നിങ്ങൾക്ക് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ എഴുതിയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഈ എക്സാം നമുക്ക് വരുന്നത് റീസണിങ്, പിന്നെ എന്താണ് ജനറൽ നോളജ്, മാത്സ്, ഇംഗ്ലീഷ് ആണ് വരുന്നത്. ഈ സബ്ജക്റ്റുകൾ 20 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും. ടോട്ടൽ 40 മാർക്ക് ഉണ്ടാവും ഈ ഓരോന്നത്തിനും. അതായത് 2 മാർക്ക് ഓരോ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ 80 ക്വസ്റ്റ്യൻ 160 മാർക്കിലാണ് എക്സാംസുകൾ നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നത്. ആദ്യം ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും, അത് ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയുള്ള. അതിനുശേഷമുള്ള ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ എന്തായിരിക്കും, നിങ്ങൾക്ക് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് പറ്റുള്ളൂ, ജോലിയിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. കാരണം എന്താണ്, മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ജയിച്ചാലും എന്തായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഔട്ടായി പോയിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ എക്സാമിന് എന്താ നമ്മൾ CBT 1 എന്താ നമ്മൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. നല്ലപോലെ പഠിച്ചാലേ നമുക്ക് എന്താ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ എന്താ സെലക്ഷൻ പ്രോസസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതിലാ 160 നമുക്ക് മാർക്ക് വരുന്ന നെഗറ്റീവ് മാർക്കും ഉണ്ട് കേട്ടോ, 0.25 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അതിൽ വരുന്നത് വെച്ചാൽ എന്താണ്, ഓട്ടമാണ് വരുന്നത്, റേസ് വരുന്നുണ്ട്. എത്ര മെയിലിന് എത്രയാണ് 5 കിലോമീറ്റർ 24 മിനിറ്റ് കൊണ്ടും ഫീമെയിൽസിന് എത്രയാണ് 1.6 കിലോമീറ്റർ എത്ര 8.5 മിനിറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ ലഡാക്ക് റീജിയനിലുള്ളവർക്ക് എക്സ്ട്രാ ആയിരിക്കും, നമുക്ക് വരുന്നല്ല ലഡാക്ക് റീജിയനിലുള്ളവർക്ക് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് വരുന്നത്, ഇതിൽ ഇതിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പാസ്സാക്കി നിൽക്കുന്നതാണ്. അടുത്ത എന്താ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ട്. അത് അതിലെ ഹൈറ്റും, ഹൈറ്റ് എന്താ പറയുന്നത്, മെയിലിന് എത്രയാണ് 170, ഫീമെയിൽ എത്രയാണ് 157. അവരുടെ ഹൈറ്റ് ST ആണെങ്കിൽ എത്രയാണ് 162 പോയിന്റും മറ്റേ ഫീമെയിൽസ് എത്രയാണ് 150. പിന്നെ ചെസ്റ്റ് എത്ര 80ഉം 76ആണ്. എക്സ്പാൻഷൻ 5 ആണ് എക്സ്പാൻഷൻ വരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മുതലോ നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഡോക്യുമെന്റേഷൻ, നിങ്ങളുടെ ഫൈനൽ മാർക്കാണ് വളരെ ഇമ്പോർട്ടന്റ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഞാൻ പറഞ്ഞ NCC certificate ഉള്ളവർക്ക്, പല ഉദ്യോഗാർത്ഥികൾക്കറിയാം NCC certificate ഉള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊരു ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക് ബോണസ് മാർക്ക് ഒക്കെ കിട്ടുമെന്ന്. തീർച്ചയായും മക്കളെ ബോണസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് NCC certificate ഉള്ളവർക്ക്, NCC C ഉള്ളവർക്ക് എത്രയാണ് 5% കിട്ടും മാർക്കിന്റെ. പിന്നെ NCC B ആണ് സർട്ടിഫിക്കറ്റ് 3%, NCC A ആണെങ്കിൽ എത്രയാ 2% നിങ്ങൾക്ക് ബോണസ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ പിന്നെ മാത്സ്, പിന്നെ ടൈ വന്നാൽ എന്ത് ചെയ്യുമെന്ന്, സെയിം മാർക്ക് വന്നാൽ എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് ഇടപെടുന്നത് അതാ നമുക്ക് നോക്കില്ല. നിങ്ങൾക്ക് സെയിം മാർക്കാ വരുന്നെങ്കിൽ നമ്മുടെ എക്സാമിലെ അല്ല CBT 1 ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് CBT 1 ഏറ്റവും ഇമ്പോർട്ടന്റ് ഞാൻ പറഞ്ഞത്. CBT 1 part എയിലെ മാർക്ക് നോക്കും. പാർട്ട് എയിൽ ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഒരു കോമൺ ഒരു സെയിം മാർക്ക് വന്നിരിക്കട്ടെ, അപ്പൊ അവരുടെ CBTയിൽ എന്താണ് പാർട്ട് എയിൽ ആർക്കാ മാർക്ക് കൂടുതൽ, അപ്പൊ അവർക്ക് എന്തായിരിക്കും റാങ്ക് ലിസ്റ്റ് മുന്നിലെത്തും. ഇനി അതിലും സെയിം ആണെങ്കിൽ അടുത്ത പാർട്ട് ബി നോക്കും, പാർട്ട് ബിയിൽ ആരാന്ന് നോക്കും. അതിലും സെയിം ആണെങ്കിൽ അടുത്ത് നോക്കും ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ട് എന്തായിരിക്കും ഏജ് കൂടുതലുള്ളതായിരിക്കും പ്രയോറിറ്റി കിട്ടുക. ഇനി അതും സെയിം ആണെങ്കിൽ നിങ്ങൾ ആൽഫബറ്റിക് ഓർഡർ നോക്കും നെയിമിന്റെ, അത് നോക്കിയായിരിക്കും എന്ത് ചെയ്യുക റാങ്ക് ലിസ്റ്റ് നോക്കുന്നത് കേട്ടോ. ടൈ വന്ന കേസിലാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ GDയുടെ എന്താണ് നമ്മുടെ ഈ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് നേരെ ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇനിയുള്ള 5 മാസങ്ങൾ നിങ്ങളൊന്ന് നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ഉദ്യോഗത്തിലാണ് ഒരു സേനയിലേക്കുള്ള ജോലിക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ അവർക്കുള്ള ബെസ്റ്റ് ടൈമാണെന്ന് ഞാൻ പറയാം അല്ലെ. 5 മാസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ചിലവഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നല്ലപോലെ നല്ലപോലെ എഫർട്ട് തന്നെ. ഞാൻ പറയാം, കഴിഞ്ഞ GD എക്സാംസിൽ ഫെയിൽ ആയിപ്പോയ സ്റ്റുഡൻസ് ഉണ്ടാകാം. അവർ കാരണം അവർ പ്രിപ്പറേഷൻ എന്താണ് പ്രോപ്പർ ആകാത്തതുകൊണ്ട് അവർ എന്താണ് ഫെയിൽ ആയിപ്പോയ കാരണം. അപ്പോൾ ഞാൻ അതാ പറഞ്ഞ 5 മാസം നല്ലപോലെ യൂസ് ചെയ്യണം നിങ്ങൾ നല്ല പ്രോപ്പറായ രീതിയിൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ റോംബസ് എന്ന പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 5 മാസം കൂടി നിങ്ങൾ GD കോൺസ്റ്റബിളിൽ എന്തായിരിക്കും CBT 1 നിങ്ങളെ ക്രാക്ക് ചെയ്യിച്ചിരിക്കും. ഓക്കെ, അത് ഞങ്ങളുടെ ഉറപ്പാണ്. ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാവരും എന്തായിരിക്കും CBT exam നമ്മൾ ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. നല്ല സ്കോർ. ഞാൻ പറഞ്ഞല്ലോ ഈ 160 മാർക്ക് നമ്മൾ 100+ മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലക്ഷ്യം വെച്ച് വേണം നമ്മൾ എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അതായത് കട്ട് ഓഫ് വെച്ച് നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് എത്താൻ സാധിക്കത്തില്ല. അതേ ഉറപ്പ് പറയുകയാണ്, കഴിഞ്ഞ എക്സാംസിനൊക്കെ കഴിഞ്ഞ GD എക്സാംസിന് തോറ്റുപോയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നിങ്ങൾ കട്ട് ഓഫ് ലക്ഷ്യം വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നേറാൻ പറ്റത്തില്ല.
നിങ്ങൾ 100+ മാർക്ക് ലക്ഷ്യം വെച്ച് വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ SSC GD exam സ്വപ്നം കാണുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ടൈമാണ് കേട്ടോ. ഇതൊക്കെ ജാനുവരി ഫെബ്രുവരിയിലാണ് എക്സാം നടക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. എക്സാമിന്റെ ഡേറ്റ് വരെ നിങ്ങൾ നോക്കി നിൽക്കരുത്. അപ്പോൾ 5 മാസം നിങ്ങൾ നല്ലപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് എത്തുന്നതാണ്, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning app.